എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ജ്യൂസുകളുടെ രാജാവെന്ന് വിശേഷിപ്പിക്കാവുന്ന ABC ജ്യൂസിനെ കുറിച്ചാണ്. അത് രണ്ട് സൈസിലുണ്ടാക്കാം, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് നമ്മൾ ജ്യൂസറിൽ അടിക്കാനെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മൾ മിക്സിയിൽ അടിക്കാനെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഫസ്റ്റ് നമുക്ക് ജ്യൂസറിൽ അടിക്കാവേ. അതിന് വെച്ചിരിക്കുന്നതാണ് ഒരു ആപ്പിള്, 2 ക്യാരറ്റ്, ഒരു ബീട്രൂട്ടിൻ്റെ പകുതി. എല്ലാം കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിന് നമ്മൾ മധുരം ഇടത്തില്ല. മധുരം വേണ്ടിയവർക്കിടാം, മധുരം ഇടാതെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു പകുതി ബീട്രൂട്ട് ഇടാവുന്നല്ല, ബീട്രൂട്ടിൻ്റെ ചുവയായിരിക്കും. ഇതാണ് ഫ്രഷ് ജ്യൂസിലെടുത്തതാണ്. ഒട്ടും വെള്ളം ചേർക്കാതെ ഇരിക്കുന്ന ജ്യൂസാണ് ഇത്. ഇനി നമുക്ക് മിക്സിയിലെടുക്കണം. മിക്സിയിലെടുക്കണമെങ്കിൽ ഇതെല്ലാം കട്ട് ചെയ്യണം. ഇതെല്ലാം അരിഞ്ഞ് സെറ്റാക്കി. ഇനി ഇതിൻ്റെ അകത്തോട്ട് ഒരു ഗ്ലാസ്, ഇത് 2 ഗ്ലാസ് ഇതിനുള്ളതാണ്, ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇത് ജ്യൂസൊക്കെ അടിച്ചു കഴിഞ്ഞു. ഇത് അരിക്കാതെ കുടിക്കുന്നതാണ് ഏറ്റവും ഗുണം. ഇനി നമ്മൾ ഇവിടെ അരിക്കുവാണേ, അരിച്ച് കാണിക്കാം. നമ്മൾ ജ്യൂസ് അടിച്ച് കഴിഞ്ഞ് നമ്മളിത് ഗ്ലാസ്സിലോട്ട് ഒഴിക്കുവാണ്. ബാക്കിയുണ്ട്. ഇത് വേണ്ടവർക്ക് മധുരം ഇടാതെ കുടിക്കുന്നതാണ് ഗുണം. ഇവിടെ പിള്ളേർക്ക് കൊടുക്കാനായിട്ടായതുകൊണ്ട് ഞാൻ പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇച്ചിരി ചേർക്കുക. നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇത് ജ്യൂസറിലടിച്ചതും ഇത് നമ്മൾ മിക്സിയിലടിച്ചതും. നമുക്ക് ഈ ജ്യൂസ് ഇവിടുത്തെ മോളെ കൊണ്ട് കുടിപ്പിക്കാം. വിദ്യ കുടിച്ചു, തണുപ്പൊന്നുമില്ല.
മധുരമില്ല, കുറച്ചും കൂടെ മധുരം വേണം.
മധുരം ഇട്ടത് മധുരം ഇടത്തില്ല.
ആ.
മധുരം ഇടാതെയാണ് കുടിക്കണ്ടേ. പിന്നെ ഞാനൊരു ശക്കലം മധുരം ഇട്ടിട്ടുണ്ട് അതിൻ്റെ.